സുഹൃത്തുക്കളെ നമസ്കാരം. കുടിപ്പള്ളിക്കൂടങ്ങളും എഴുത്താശാന്മാരും എന്ന വിഷയത്തെക്കുറിച്ചുള്ള അന്വേഷണമാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പത്താം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ കേരള ഗ്രാമങ്ങളുടെ ആധിപത്യം ബൗദ്ധന്മാർക്കായിരുന്നു എന്ന യാഥാർത്ഥ്യവും നമ്മൾ കണ്ടു കഴിഞ്ഞു. ബൗദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ അധികാരം എന്നുള്ളതിനേക്കാൾ അവരവരുടെ ആചാര്യന്മാരുടെ ദർശനങ്ങളെ സാധാരണ മനുഷ്യർക്കിടയിൽ എത്തിക്കുക എന്നുള്ളതാണ് വലിയ ലക്ഷ്യമായി കണ്ടത്. അക്കാരണം കൊണ്ട് തന്നെ അവരുടെ ക്ഷേത്രങ്ങളായ പള്ളികളിൽ അവർ സാധാരണ മനുഷ്യരെ അക്ഷരവും അറിവും പഠിപ്പിക്കുന്നതിൽ ഉത്സുകരായി. അതിൻ്റെ കാരണം അവർ വിശ്വസിച്ചു, അവരുടെ ആചാര്യന്മാർ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ശരിയായ അറിവാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കു എത്തുവാനുള്ള ഏക മാർഗമെന്നാണ്. അഹിംസ, ശരിയായ ആക്ഷൻ, അതോടൊപ്പം നിൽക്കുന്നു ശരിയായ അറിവ്, the true knowledge. അഷ്ടാംഗമാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്ന കാര്യങ്ങളാണ് ഈ അഹിംസയും ശരിയായ അറിവും ശരിയായ ചിന്തയും ശരിയായ പ്രവൃത്തിയുമൊക്കെ. അപ്പം ഇക്കാരണം കൊണ്ട് തന്നെ പാവപ്പെട്ട സാധാരണയിൽപ്പെട്ട ജാതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ ജീവിച്ചു പോയ മനുഷ്യർക്ക് ജീവിതത്തെക്കുറിച്ച് ശരിയായൊരു ബോധമുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് അറിവാണ്, അക്ഷരാഭ്യാസമാണ്, ഗണിതാറിവ അറിവാണ്, ലോകവിജ്ഞാനത്തെക്കുറിച്ചുള്ളൊരു ബോധ്യമാണ്. ആ കാരണം കൊണ്ടാണ് അവർ വിദ്യാഭ്യാസം അവരുടെ പള്ളികളിലൂടെ, അതായത് അവരുടെ ക്ഷേത്രങ്ങളിലൂടെ നൽകുവാൻ തീരുമാനിച്ചത്. ഏകദേശം പത്താം നൂറ്റാണ്ട് വരെ ഇത് അഭംഗുരം നടന്നു എന്ന് പറയാം. കാരണം അവരെ എതിർക്കുവാൻ ഇവിടെ വേണ്ടപ്പെട്ടവരായിട്ട് തക്ക ബലമുള്ളവരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അവർ ഭരിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് അറിവുള്ളവരായിരുന്നു. പാലിലിപിയിൽ അവർ നല്ല പ്രവീണന്മാരായിരുന്നു എന്ന കാര്യം നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം അവരിവിടെ ഏകദേശം അഞ്ചാം നൂറ്റാണ്ടോടുകൂടെ എത്തിയിട്ടുണ്ടെങ്കിലും അവരിവിടെ വരുന്ന സമയത്ത് ബൗദ്ധന്മാർ നല്ല ശേഷിയുള്ള ഒരു ഭരണ മേധാവിത്വത്തിൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്പൂതിരിമാർക്ക് ബൗദ്ധന്മാരെ നേരിട്ട് എതിർക്കുവാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടവർ വനാന്തരങ്ങളിലെ കാവുകളിലും ആൾപ്പാർപ്പ് കുറഞ്ഞ ബൗദ്ധ സങ്കേതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഏകാന്തമായ സ്ഥലങ്ങളിലുമാണ് പ്രധാനമായിട്ടും കഴിഞ്ഞുകൂടിയത്. മാത്രവുമല്ല, ആദ്യകാലങ്ങളിൽ വന്ന നമ്പൂതിരിമാർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. എണ്ണം ഒരു പ്രശ്നമാണ്. ബൗദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ആറാം നൂറ്റാണ്ടൊക്കെ എത്തുമ്പോഴേക്കും ധാരാളം ധാരാളമായിട്ട് ബൗദ്ധ സംഘങ്ങളിലൂടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത്ര പെട്ടെന്നൊന്നും അവരെ എതിർക്കുവാൻ നമ്പൂതിരിമാരാകുന്ന ശുഷ്ക ജനതയ്ക്ക് സാധിക്കുമായിരുന്നില്ല. മാത്രവുമല്ല, നമ്പൂതിരിമാർ ആയുധാഭ്യാസികളുമല്ലല്ലോ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് എന്ന് പറയുന്നത് അനുഷ്ഠാനങ്ങളിലാണ്. അവർ ഈശ്വര പ്രാർത്ഥനയിലും അനുഷ്ഠാനങ്ങളിലുമാണ് പ്രധാനമായിട്ടും പങ്ക് വഹിച്ചത്. ആ സാഹചര്യത്തിൽ ബൗദ്ധന്മാരെ നേരിട്ട് എതിർക്കുവാൻ ത്രാണിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ വനാന്തരങ്ങളിലെ കാവുകളിലും ഒറ്റപ്പെട്ട കവലകളിലുമൊക്കെ പാത്തും പതുങ്ങിയുമാണ് ജീവിച്ചു പോയത് എന്ന് വേണമെങ്കിൽ പറയാം. നേരിട്ട് എതിർക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും മാറി നിന്നുകൊണ്ട് ജീവിച്ചു പോവുകയാണ്. ആ തന്ത്രമാണ് ആദ്യകാലങ്ങളിൽ നമ്പൂതിരിമാർ ഇവിടെ പ്രാവർത്തികമാക്കിയത്. ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾ തന്നെ നമ്പൂതിരിമാർ വല്ലാതെയൊന്നും പുറത്തേക്ക് വരാതെ കഴിഞ്ഞുകൂടി. ക്രമേണ അവർക്ക് സമൂഹത്തിൽ ചെറിയ തോതിലുള്ള സ്ഥാനം കിട്ടുകയാണ്. അവർ പ്രധാനമായിട്ടും വ്യാപരിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണല്ലോ, അനുഷ്ഠാനങ്ങളിലാണല്ലോ, യാഗങ്ങളിലും യജ്ഞങ്ങളിലും ഒക്കെയാണല്ലോ അവരുടെ താല്പര്യം തന്നെ ആയിരുന്നത്. അതുകൊണ്ട് തന്നെ ബൗദ്ധന്മാരുമായി നേരിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലുകളും അവർക്കുണ്ടായിരുന്നില്ല. കാരണം ബൗദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അനുഷ്ഠാനങ്ങളൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവർ അഗ്നോട്ടിസ്റ്റുകളായിരുന്നു. അഗ്നോട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് അവർ വല്ലാതെയൊന്നും അസ്വസ്ഥരായില്ല. ദൈവം ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊന്നും സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. ജീവിത സൗഖ്യം നേടുവാൻ ദൈവികമായ യാതൊരു ചിന്തകളും ആവശ്യമില്ല എന്നാണ് അവർ വിശ്വസിച്ചത്. പിന്നെ എന്താ വേണ്ടത്? ജീവിതം സുഖകരമാവണമെങ്കിൽ പരസ്പരം സ്നേഹിക്കണം, അഹിംസയുടെ അടിസ്ഥാനത്തിൽ പരസ്പരം ബന്ധപ്പെടണം, എല്ലാവരെയും സ്നേഹിക്കുക, സാർവത്രികമായ സ്നേഹമുണ്ടാക്കുക മനുഷ്യരിൽ തമ്മിൽ. ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അവർ ദൈവത്തെക്കുറിച്ച് വല്ലാതെ ബേജാറായില്ല. അതുകൊണ്ട് തന്നെ നമ്പൂതിരി വിഭാഗം വിചാരിച്ചതിനേക്കാൾ, വിശ്വസിച്ചതിനേക്കാൾ നേരെ ഓപ്പോസിറ്റ് തത്വ സംഹിതകളും ചിന്തകളുമായിരുന്നു ബൗദ്ധന്മാരെ നേരിട്ടത്, നിയന്ത്രിച്ചത്. കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ടും കണ്ടു കഴിഞ്ഞതാണ്. അതായത് ഏതാണ്ട് പത്താം നൂറ്റാണ്ട് വരെയും വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ തന്നെയും കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒറ്റയ്ക്കും തറ്റയ്ക്കുമൊക്കെ ജീവിച്ചു പോയ നമ്പൂതിരിമാർ പത്താം നൂറ്റാണ്ടോടുകൂടെ ജന്മികളാവുകയാണ്. കേരള ഗ്രാമങ്ങളുടെ മുഴുവനും ജന്മികളാവുകയാണ്. ഒരു ഗ്രാമത്തിൻ്റെ മാത്രമല്ല, ഒരു പ്രദേശത്തിൻ്റെ മാത്രമല്ല, നേരക്കെ പരക്കെ കേരള ഭൂമിയുടെ മുഴുവനും ജന്മിമാരാവുകയാണ്. എങ്ങനെ സംഭവിച്ചു ഇത് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യത്തിന് വ്യക്തമായൊരു ഉത്തരം തരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രധാനമായും അവർ കണക്കാക്കിയിട്ടുള്ളത് നമ്പൂതിരിമാർ ബൈ ബർത്ത് ജന്മികളാണ് എന്നാണ്. ഭൂമി അവരുടെ സ്വന്തമാണ്, ഭൂമി അവർക്ക് ബ്രഹ്മാവിനാൽ കൽപ്പിക്കപ്പെട്ടതാണ് എന്നും മറ്റുമുള്ള ധാരണയാണ് നമ്മുടെ പഴയ ചരിത്രകാരന്മാർ കൊണ്ട് നടന്നിരുന്നത്. അതിനെ നഖശിഖാന്തം എതിർക്കുന്ന യാതൊരു തരത്തിലുള്ള അന്വേഷണവും ചരിത്രകാരന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടതാ ഉണ്ടായതായി കാണുന്നില്ല. എന്നാൽ അങ്ങനെ മതിയോ? അങ്ങനെ മതിയോ? ദൈവികമായ അനുഗ്രഹം കൊണ്ട് മാത്രം ഭൂമി കിട്ടുമോ? ഭൂമി എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ഒരു സംഗതിയാണല്ലോ. അത് ദേവസ്വം ഭൂമിയായാലും ജന്മഭൂമിയായാലും ഭൂമി എന്ന് പറയുന്നത് കൈവശം കിട്ടുമ്പോൾ മാത്രമാണല്ലോ ആ സ്വത്ത് കയ്യിലുണ്ട് എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്പൂതിരിമാർക്ക് ആരാണ് ഈ ഭൂമി മുഴുവനും കൈമാറ്റം ചെയ്തത്? ചരിത്രകാരന്മാർ ഇക്കാര്യത്തെക്കുറിച്ച് അലസമായാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നു, നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടന്നിരുന്നവരാണ്. ആ അനുഷ്ഠാനങ്ങൾ, വിവിധ തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടന്നതുകൊണ്ട് അവർക്ക് സാധാരണ മനുഷ്യർ ധാരാളമായി ദാനങ്ങൾ നൽകി, ഭൂദാനങ്ങൾ നൽകി, ദക്ഷിണകൾ കൊടുത്തു.
അതുകൊണ്ടൊക്കെ അവര് ഭൂമി ഭൂമിയുടെ അധിപന്മാരായി എന്നാണ്. ഒരു കാരണവശാലും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു കാര്യമല്ലേ അത്? ഏതെങ്കിലും ഒരു പ്രദേശത്ത് നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിലുള്ള അനുഷ്ഠാനം നടത്തി അതിൻ്റെ പ്രതിഫലമായിട്ട് എന്തെങ്കിലും ഒരു ദക്ഷിണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദാനം, പ്രധാനമായും ദക്ഷിണയും ദാനവും ഒക്കെ നിലനിന്നത് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടൊന്നുമല്ല. ഇനി പോകട്ടെ, ഏതെങ്കിലും ധനാഢ്യന്മാരായിട്ടുള്ള നല്ല ജന്മിമാരായിട്ടുള്ളവർ അവരുടെ ഭാഗത്തു നിന്ന് കുറച്ച് ഭൂമി ഏതെങ്കിലും ഒരു പുരോഹിതന്, നമ്പൂതിരി പുരോഹിതന് കൊടുത്തു എന്ന് വിചാരിക്കുക. കേരള വ്യാപകമായി അതൊക്കെ മുഴുവൻ ഭൂമിയുടെയും ആധിപത്യം ഉണ്ടാക്കുവാൻ പര്യാപ്തമാകുമോ? നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ ഒരു ഗ്രാമത്തെക്കുറിച്ച് മാത്രമല്ല. കേരള ഭൂമി മുഴുവനും എങ്ങനെ നമ്പൂതിരിമാർക്ക് ദാനം കിട്ടുവാനാണ്? പ്രധാനമായും അവർക്ക് ദാനം കിട്ടിയത് ദക്ഷിണ എന്ന് പറയുന്ന ആ ഐറ്റത്തിലൂടെയാണല്ലോ. പശുദാനം. എന്താണ് പശുദാനം? പശുദാനം എന്ന് പറയുന്നത് തന്നെ ഒരു പേരാണ്. പശുവിനെ ഒന്നും കൊടുക്കുന്നില്ല, ഒരു ദക്ഷിണയാണ് കൊടുക്കുന്നത്. യാഗങ്ങൾ നടത്തുമ്പോൾ, യജ്ഞങ്ങൾ നടത്തുമ്പോൾ ഒക്കെയാണ് പ്രധാനമായിട്ടും ഭൂമി ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദാനങ്ങൾ കിട്ടുക. ഏതെങ്കിലും പ്രഭുക്കന്മാർ അങ്ങനെ ചെയ്തുവെങ്കിൽ തന്നെയും കേരള വ്യാപകമായിട്ടുള്ള ഭൂമി മുഴുവനും നമ്പൂതിരിമാരുടെ അനുഷ്ഠാനത്തിൻ്റെ പേരിൽ, പൗരോഹിത്യത്തിൻ്റെ പേരിൽ വന്നു ചേർന്നു എന്ന് പറയുന്നത് ഒരു കാരണവശാലും വിശ്വസിക്കുവാൻ പറ്റുകയില്ല. ചരിത്രപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം അതിൻ്റെ പിറകിലില്ല, അതിന് ഒരു സംശയവുമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതും കൂടെ നമ്മൾ അന്വേഷിക്കണം. സംഗതി സംഭവിച്ചിട്ടുണ്ട്. കാരണം പത്താം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടെ കേരളത്തിലെ മുഴുവൻ ഭൂമിയും നമ്പൂതിരിമാരുടെ ആധിപത്യത്തിൻ്റെ കീഴിലാവുകയാണ്. അവർ മുഴുവൻ ഭൂമിയുടെയും ജന്മികളാവുകയാണ്. അത് അത്ര വർത്തമാനം പറഞ്ഞത് കൊണ്ട് മാത്രമാവുകയില്ലല്ലോ, ജന്മി ആവുകയില്ലല്ലോ. അവർക്ക് ശരിക്കും ഭൂമി കിട്ടിയിട്ടുണ്ട്, അതിന് സംശയമില്ല. മാത്രമല്ല, തുടർന്ന് ആയിരത്തൊരുന്നൂറോളം വർഷങ്ങൾ കേരളത്തിലെ ഭൂമി മുഴുവൻ നമ്പൂതിരിമാരുടെ കൈവശമായിരുന്നു. അവരതിൻ്റെ അധിപതികളായിരുന്നു, അവരതിൻ്റെ ജന്മികളായിരുന്നു. ഈ അടുത്ത കാലത്താണല്ലോ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ ഭൂപരിഷ്കരണം നടത്തി ഈ ജന്മിത്വത്തിൽ നിന്നൊക്കെ ഈ നമ്പൂതിരിമാരെ മാറ്റി നിർത്തിയത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്, അതിന് സംശയമില്ല. നമ്പൂതിരിമാർ കേരളത്തിലെ ഭൂമിയുടെ മുഴുവനും ആധിപത്യത്തിൽ ആയിരുന്നു. അന്വേഷണം ഇതാണ്, ആരാണ്, എങ്ങനെയാണ് ഈ ഭൂമി മുഴുവനും ഈ നമ്പൂതിരിമാർക്ക് കൊടുത്തത്? തീർച്ചയായിട്ടും ഒരു ദാനം നടന്നിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല. കാരണം പണം കൊടുത്ത് ഇത്രയും ഭൂമിയൊന്നും എല്ലാ നമ്പൂതിരിമാർക്കും വാങ്ങിക്കുവാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല.
അവരേതെങ്കിലും ക്ഷേത്രത്തിലോ കാവുകളിലോ അന്നന്നത്തെ ഉപജീവനത്തിന് കിട്ടിയ ദക്ഷിണ കൊണ്ട് ജീവിച്ചു പോയി എന്നല്ലാതെ അതൊക്കെ സ്വരുക്കൂട്ടി വെച്ച് കേരളത്തിലെ മുഴുവൻ ഭൂമിയും വാങ്ങിക്കുവാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അതിൻ്റെ പേരിൽ അവർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒറ്റ കാര്യത്തിൽ ഒരു സംശയം വിചാരിക്കേണ്ട, നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളറിഞ്ഞ് അവരെ സഹായിച്ചിട്ടുള്ള ഏതോ ഒരു മഹാ ധനാഢ്യൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ആരായിരിക്കും അയാൾ? തീർച്ചയായിട്ടും അയാൾ ഒരു രാജാവല്ലാതെ മറ്റാരുമാവുകയില്ല എന്നുള്ളതിനും സംശയമില്ലല്ലോ. കേവലം ഒരു പ്രഭുവിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അത്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്ത വളരെ അത്യാവശ്യമാണ് ഇക്കാര്യത്തിൽ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എഴുത്താശാന്മാരെ സംബന്ധിച്ചിടത്തോളം ജന്മിമാരുമായി അവർക്ക് വല്ലാതെ ബന്ധപ്പെടേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ഒരു പ്രദേശത്തിൻ്റെ ജന്മി വിചാരിച്ചാൽ ആ പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരെയും നിയന്ത്രിക്കുവാൻ സാധിക്കും. നമ്പൂതിരിമാർ ജന്മിമാരായതോടുകൂടെ ഇവിടെ സംഭവിച്ചത് ബൗദ്ധന്മാർ ജന്മികളായിരുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമായ ഒരവസ്ഥയാണ്. ബൗദ്ധന്മാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാതെയൊന്നും ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ആസക്തരായിരുന്നില്ല. അവർക്ക് ഏറ്റവും വലിയ താല്പര്യം ബൗദ്ധ ചിന്തകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ ബൗദ്ധ ചിന്തയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് സാർവ സാർവത്രികമായ സാഹോദര്യവും സാർവത്രികമായ വിദ്യാഭ്യാസവും. അവർ ജന്മിമാരായിരിക്കുന്നിടത്തോളം കാലം അതൊന്ന് അതുകൊണ്ട് എഴുത്താശാന്മാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള അസ്വാതന്ത്ര്യവും അനുഭവപ്പെട്ടില്ല. കാര്യം ഫ്യൂഡൽ വ്യവസ്ഥയായിരുന്നു അന്ന് നടന്നിരുന്നത് എങ്കിലും എഴുത്താശാന്മാരുടെ സ്വാതന്ത്ര്യം വേണ്ടതുപോലെ അനുവദിക്കപ്പെട്ടിരുന്നു. അവർ മറ്റുള്ളവർക്ക് വിദ്യ കൊടുക്കുന്നതിനെക്കുറിച്ചും അവരെ എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിച്ചു എന്നുള്ളതിനെക്കുറിച്ചും യാതൊരു തരത്തിലുള്ള നിയമങ്ങളും ബൗദ്ധന്മാർ വെച്ചില്ല. മറിച്ച് പത്താം നൂറ്റാണ്ടിന്റെ അവസാനം വരുമ്പോൾ സംഗതികൾ ആകെ തകിടം മറിയുകയാണ്. ബൗദ്ധന്മാർ ജന്മികളല്ലാതാവുന്നു. ബൗദ്ധന്മാർക്ക് ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ലാതാവുന്നു. ബൗദ്ധന്മാരുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പള്ളികൾ, പള്ളിക്കൂടങ്ങളൊക്കെയും നിർമാർജനം ചെയ്യപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ബൗദ്ധന്മാരുടെ ആധിപത്യം, പ്രത്യേകിച്ച് ഭൂമിയുമായുള്ള ബന്ധം ഇല്ലാതാവുകയാണ്. മറിച്ച് അവിടെ നമ്പൂതിരിമാരാണ് ജന്മിമാരാവുന്നത്. അപ്പൊ തൻ്റെ ജന്മി വേണ്ടതുപോലെ കനിഞ്ഞില്ലെങ്കിൽ, അവരുടെ സൗകര്യത്തിനനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ എഴുത്താശനന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഖകരമായ ഒരു വിദ്യാ സമ്പ്രദായം നിലനിർത്തുവാൻ സാധിക്കുകയില്ല.
പൊട്ടലക്കരയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും അവരിവിടെ എത്തിയതിൻ്റെ പ്രധാന കാരണം തന്നെ ഫ്യൂഡൽ വ്യവസ്ഥയുമായി അവർക്ക് പൊരുത്തപ്പെടുവാൻ കഴിയാത്തത് കൊണ്ടാണ്. രാജാവ് അമിതമായ ടാക്സ് ഈടാക്കുകയും സാധാരണ മനുഷ്യരെ പരമാവധി ബുദ്ധിമുട്ടിക്കുകയും ചെയ്തതോടുകൂടെ ആചാര്യന്മാരായ ഈ എഴുത്താശാന്മാർ ജനങ്ങൾക്ക് വേണ്ടി രാജാവിനെ എതിർക്കുവാൻ മുന്നോട്ട് വന്നതുകൊണ്ടാണ് അവരവിടെ നിന്ന് നിഷ്കാസിതരായത്. ആ ജന്മി വ്യവസ്ഥ വീണ്ടും ഇവിടെയും ഉണ്ടായപ്പോൾ എഴുത്താശാന്മാരെ സംബന്ധിച്ചിടത്തോളം ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ അവർക്ക് വിഘാതമായി അനുഭവിക്കേണ്ടി വരികയാണ്. അവർ ഈ എഴുത്താശാന്മാരായിട്ടുള്ളവർ നമ്പൂതിരിമാരുമായി പൊരുത്തപ്പെടുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. കാരണം നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും മറ്റുള്ളവർക്ക് വിദ്യ കൊടുക്കുവാൻ തൽപരരായിരുന്നില്ല. അവരുടെ അറിവ് അവരുടെ സ്വന്തം സ്വാർത്ഥമായ സ്വത്തായി അവർ കണക്കാക്കി. അക്ഷരവും അറിവും ഒന്നും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, തങ്ങളിൽ കുറഞ്ഞവർക്ക് എന്ന് വിശ്വസിച്ചിരുന്നവരാണ്. വിശ്വസിക്കുക മാത്രമല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ, അത് പ്രാവർത്തികമാക്കുവാൻ ഏത് തരത്തിലുള്ള ശിക്ഷണ നടപടികളും എഴുത്താശാന്മാരുടെ മേൽ ഏത് തരത്തിലുള്ള ശിക്ഷണ നടപടികളും അവർ സ്വീകരിക്കുകയും ചെയ്തവരാണ്. അതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഈ നമ്പൂതിരിമാർ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലെ ജന്മിമാരാകുന്നത്, ഭൂമിയുടെ മുഴുവൻ ആധിപത്യം അവർക്ക് എങ്ങനെ കിട്ടുന്നു. അവിടെയാണ് ഞാൻ ചരിത്രകാരന്മാർ വേണ്ടതുപോലെ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ള കംപ്ലൈൻറ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേരളം പരശുരാമൻ ഉണ്ടാക്കി കൊടുത്തതാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളെ കൊള്ളട്ടെ, അതിൽ നമ്മൾ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്ന ഒരു ധാരണയുടെ രീതിയാണ് പലരും കൈക്കൊണ്ടത്. എല്ലാ ചരിത്രകാരന്മാരും അത്തരത്തിൽ ചിന്തിച്ചവരാണ് എന്നർത്ഥമാക്കുന്നില്ല കേട്ടോ. കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന വന്ധ്യ വയോവൃദ്ധനായിട്ടുള്ള നമ്പൂതിരി ആചാര്യൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ഈ പരശുരാമൻ്റെ മഴുവേറ്. കാരണം പരശുരാമൻ ഈ അടുത്ത കാലത്ത് മാത്രം കേരളത്തിൽ വന്നിട്ടുള്ള ഒരാളായിരിക്കാനാണ് സാധ്യത എന്നാണ് കേരളത്തിൽ വന്ന ആര്യന്മാരെ പറ്റി അദ്ദേഹം എഴുതുമ്പോൾ എഴുതി വച്ചിട്ടുള്ളത്. അപ്പോഴാ മഴുവേറിൻ്റെ കഥ തികച്ചും മിത്താണ്, കടങ്കഥയാണ്, കെട്ടുകഥയാണ്, കള്ളക്കഥയാണ് എന്നുള്ളതിന് കൂടുതൽ എക്സാമ്പിളുകളൊന്നും നിരത്തേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്പൂതിരിമാർ പിന്നെ എങ്ങനെയാണ് കേരളഭൂമിയുടെ മുഴുവനും ജന്മികളാവുന്നത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ടല്ലോ നമുക്ക്. പുതിയ ചില ചരിത്രകാരന്മാർ ഇക്കാര്യത്തെ കുറിച്ച് നല്ലതുപോലെ അന്വേഷിച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ ചരിത്രകാരന്മാരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു അന്വേഷണം വേണ്ടതുപോലെ ഉണ്ടായിട്ടില്ലെങ്കിലും യുവ അന്വേഷകനായ കൃഷ്ണക്കുറുപ്പ് വെങ്കിടങ്ങ് എന്ന് പറയുന്ന ഒരു ചരിത്ര അന്വേഷി എഴുതിയിട്ടുള്ള കേരളം പരശുരാമനിലൂടെ എന്ന് പറയുന്ന ഗ്രന്ഥം ഇക്കാര്യത്തെക്കുറിച്ച് നല്ലതുപോലെ വെളിച്ചം വീശുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം നമ്പൂതിരിമാർ ജന്മിമാരായതിൻ്റെ സാധ്യത, ഏറ്റവും യുക്തിഭദ്രമായൊരു സാധ്യത നമുക്ക് തരുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ ആവാം. തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.